നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോണ കായ ബജ്ജിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ്. നമ്മളിപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ഷോർട്ട് വീഡിയോകളാണ് ഇട്ടിരുന്നത്. ഇനിയും നമുക്ക് ലോങ് വീഡിയോകളിടാം. അപ്പോൾ എല്ലാവരും ഷോർട്ട് വീഡിയോ കാണുന്ന പോലെ തന്നെ ലോങ് വീഡിയോകളൊക്കെ കണ്ട് നല്ല രീതിയിൽ ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക നമ്മുടെ ചാനൽ. നമുക്ക് എങ്ങനെയാണ് കായ ബജ്ജി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഏകദേശം ഒരു 10 കായോളം, 10-12 കായോളം അരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതായത് പ്യുവർ കേരയുടെ കോക്കനട്ട് ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ പാം ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവറോ ഒന്നുമല്ല ഉപയോഗിക്കുന്നത് നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ കടലമാവ്, അതിൽ ഉപ്പ്, അതുപോലെ തന്നെ മുളക് പൊടി, അതുപോലെ കടലമാവ്, പിന്നെ ലേശം സോഡാപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് നമ്മളൊരു മണിക്കൂർ എടുത്ത് വെച്ച മാവാണിത്, കലക്കി വെച്ചതാണ്. അപ്പം നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും എന്തായാലും. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ കായ ബജ്ജി, അതായത് കായ നമ്മുടെ കടലപ്പൊടി കുഴച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കാൻ നമുക്ക് എന്തായാലും നമുക്ക് അത് ആ ഘട്ടത്തിലേക്ക് കിടക്കാം. ചൂടായോ നോക്കാൻ വേണ്ടി ഇത്തിരി കടലമാവ് അതിലേക്ക് ഒഴിച്ച് നോക്കാം നമ്മൾ. എന്തായാലും നന്നായിട്ട് ചൂടായിട്ടുണ്ട് നമുക്ക്. ഇങ്ങനെ നമ്മൾ കായ ഇങ്ങനെ ഓരോന്നായിട്ട് മുക്കി ഇതിലേക്ക് ഇടുകയാണ്. നമുക്ക് ചെറിയ ചട്ടി ആയതുകൊണ്ട് മൂന്നോ നാലോ ഇതിനകത്ത് ഇടാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് കായ ഇതിലേക്ക് ഇടാൻ പറ്റില്ല. നമ്മളൊരു മൂന്നെണ്ണോ നാലെണ്ണോ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാം. നമുക്ക് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. നമുക്ക് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ കണ്ണാപ്പ് കൊണ്ട് നമുക്ക് കോരി നന്നായിട്ട് എണ്ണയൊക്കെ വാർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അരിപ്പക്കൈയിലേക്ക് നമുക്കിടാതെ അരിപ്പ പാത്രത്തിലേക്ക് നമുക്കിടാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇടാം.
ഇങ്ങനെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. എന്തായാലും നമസ്കാരം. നമ്മൾ കായ ബജ്ജി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. എന്തായാലും ഇങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക. നമുക്കിത് മുളക് ചമ്മന്തിയോടൊക്കെ കൂട്ടി കഴിക്കാം. മുളക് ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയും Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇനി അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരെ നന്ദി, നമസ്കാരം.